Welcome to my channel Drishyam2024vlog. എന്റെ പ്രണയം ഭാഗം 59. അവൾ ആകാംക്ഷയോടെ ഹരിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. ഹരി പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് ആ ഫോണിലെ ഒരു ന്യൂസ് ഓപ്പൺ ചെയ്തു. എറിക്കിന്റെ നേരെ നീട്ടി. എറിക്കിന്റെ അടുത്ത് നിന്ന് തരുണും ആ ഫോണിലേക്ക് തന്നെ നോക്കി. ആ ഫോണിലെ ഫോട്ടോയും അതിൽ താഴെ എഴുതിയിരിക്കുന്ന പേരും തരുൺ വായിച്ചു. Encounter specialist Hari Rudradev and Naveen. അത് വായിച്ചതും തരുൺ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. അവരുടെ കണ്ണുകളിലെ ഞെട്ടൽ പെൺകുട്ടികളെല്ലാം കണ്ടു. ഹരി, തരുൺ വിളിച്ചു. അതെ, ഞാൻ എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് ഇൻസ്പെക്ടർ ഹരി രുദ്രദേവ്. ഞാൻ എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് നവീൻ. അവർ പറഞ്ഞതും ബെഡിലിരുന്ന നാല് പെൺകുട്ടികളും ചാടി എഴുന്നേറ്റു. പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടും എല്ലാവരും തിരിഞ്ഞു നോക്കിയപ്പോൾ താഴെ ബോധമില്ലാതെ കിടക്കുന്ന ശ്രദ്ധയെയാണ് കാണുന്നത്. അത് കണ്ടതും വേഗം നവീൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ശ്രദ്ധ, ശ്രദ്ധ, അവൻ അവളെ കുലുക്കി വിളിക്കാൻ തുടങ്ങി. വാണി, കുറച്ച് വെള്ളമെടുക്ക്, എറിക്ക് പറഞ്ഞതും വാണി വേഗം ചെന്ന് വെള്ളമെടുത്ത് കൊണ്ടുവന്ന് കൊടുത്തു. നവീൻ കുറച്ച് വെള്ളം അവളുടെ മുഖത്ത് തളിച്ചതും അവൾ പതിയെ കണ്ണു തുറന്നു. എന്താ എന്താ പറ്റിയത്? നവീൻ ചോദിച്ചു. അവൾ അപ്പോഴും കണ്ണുമിഴിച്ച് നവീനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് പിന്നെ ഞാനേ പെട്ടെന്ന് എന്തോ ഒരു സ്വപ്നം കണ്ടു എന്ന് തോന്നുന്നു. ഞാനെന്തിനാ ബോധം കെട്ടത്? അവൾ ആലോചിക്കും പോലെ ഇരിക്കുന്നത് കണ്ടതും ഐറയ്ക്കും വാണിക്കും ചിരി വരുന്നുണ്ടായിരുന്നു. എന്താ പ്രശ്നം? നവീൻ അവളുടെ മുഖത്ത് വെള്ളം ഒഴിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു. ഇപ്പോ എന്താ പറഞ്ഞത് നിങ്ങൾ? ശ്രദ്ധ ചോദിച്ചു. അത് പിന്നെ ഞാൻ എന്റെ ജോലി എന്താണെന്ന് പറഞ്ഞതാണ്, നവീൻ പറഞ്ഞു. ആണോ? അല്ല, എന്താ നിങ്ങളുടെ ജോലി? അവൾ പെട്ടെന്ന് ചോദിച്ചു. ഞാൻ encounter specialist Naveen in Mumbai police, അവൻ വീണ്ടും പറഞ്ഞതും അവൾ വീണ്ടും തല കറങ്ങുന്നത് പോലെ കണ്ടു. നവീൻ വീണ്ടും അവളെ കുലുക്കി വിളിച്ചു. എനിക്ക് ഇയാളെ കല്യാണം കഴിക്കണ്ട, പെട്ടെന്ന് ശ്രദ്ധ പറഞ്ഞതും നവീൻ ഞെട്ടി അവളെ നോക്കി. എന്താ എന്താ പറഞ്ഞേ? എനിക്ക് വെടിയൊച്ച പേടിയാ, എനിക്ക് തോക്ക് പേടിയാ. നിങ്ങൾ എന്നെ വെടിവെക്കൂലേ? ഞാൻ വരില്ല, എന്നെ കല്യാണം കഴിക്കണ്ട, ഞാൻ വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചോളാം. ഹരി, ആ ഗണ്ണിങ്ങതാ. പെട്ടെന്ന് നവീൻ ഹരിയുടെ നേരെ തിരിഞ്ഞു പറഞ്ഞതും ഹരി ഒന്ന് പുഞ്ചിരിച്ചു. ശരിക്കും എനിക്ക് ഗണ്ണ് പേടിയാ, എനിക്കതിന്റെ ശബ്ദം പേടിയാ. സിനിമയിൽ പോലും എനിക്ക് വെടിവെച്ച കേൾക്കുമ്പോൾ പേടിയാ, എനിക്ക് പേടിയാ. ഞാൻ എപ്പോഴും നടക്കുമ്പോൾ വെടിവെച്ചല്ലേ നടക്കുന്നത്, നവീൻ അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. പറയാൻ പറ്റൂല, ചിലപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ നിങ്ങൾ എന്നെ ഷൂട്ട് ചെയ്താലോ? നിങ്ങൾ ഷൂട്ട് ചെയ്താൽ കേസാവൂലല്ലോ. അവൾ പറഞ്ഞത് കേട്ടതും നവീൻ അന്തം വിട്ടു നിന്നു. ഓ, അതുകൊണ്ടാണല്ലോ ഈ ഇന്ത്യ മഹാരാജ്യത്ത് എൻകൗണ്ടർ ഓഫീസർമാർ ആരും വിവാഹം കഴിക്കാത്തത്. അവരെ വീട്ടിൽ അവരുടെ ഭാര്യമാരെ വെടിവെക്കുകയാണല്ലോ. ശരി, നിനക്കെന്നെ വേണ്ടാന്നല്ലേ പറഞ്ഞത്? വേണ്ട, ഞാൻ നിന്നെ വിവാഹം കഴിക്കുന്നില്ല. ഹരി, ഇപ്പോൾ ആ ശിവരഞ്ജിനി ഫ്രീ അല്ലേ അവള്? ഞാനൊരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് ചെന്നിട്ട് ഉടനെ അച്ഛനെയും അമ്മയെയും നിന്റെ വീട്ടിലേക്ക് വിടാം. അവളെ എനിക്ക് വേണ്ടി വിവാഹം ആലോചിക്കാൻ. എന്തായാലും ഞാനൊരു ഉന്നത പദവിയിലിരിക്കുന്ന പോലീസ് ഓഫീസർ തന്നെയാണല്ലോ. അതുകൊണ്ട് വിവാഹ മാർക്കറ്റിൽ നല്ല മതിപ്പ് തന്നെയാണ്. അതുകൊണ്ട് ഞാനിനി അവളെ വിവാഹം കഴിക്കാം. ഇവൾക്ക് എന്തായാലും എന്നെ വേണ്ട എന്നല്ലേ പറഞ്ഞത്. നവീൻ പറഞ്ഞുകൊണ്ട് എഴുന്നേക്കാൻ പോയതും, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഗണ്ണുണ്ടോ? അവൾ ചോദിച്ചു. ഇല്ല. ഉറപ്പല്ലേ? ശ്രദ്ധ വീണ്ടും ചോദിച്ചു. ഇല്ല. ഹരിയേട്ടാ, കയ്യിൽ ഗണ്ണുണ്ടോ? അവൻ ഇല്ല എന്ന് തല അനക്കി. എന്താ ഇപ്പോൾ നിനക്കറിയേണ്ടത്? ഗണ്ണുണ്ടോ എന്നാണോ? ഇല്ല, ഞങ്ങളിവിടെ യുദ്ധത്തിനൊന്നും വന്നതല്ലല്ലോ ഗണ്ണം കൊണ്ട് 24 മണിക്കൂർ നടക്കാൻ, നവീൻ പറഞ്ഞു. ആണല്ലേ? എന്നാ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കോ? പെട്ടെന്ന് എഴുന്നേറ്റാലേ ചിലപ്പോൾ തല ചുറ്റും. അവൾ പറഞ്ഞതും നവീൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പിടിച്ചെഴുന്നേറ്റതും, എടോ തനിക്ക് ആ ശിവരഞ്ജിനി വിവാഹം കഴിക്കണം അല്ലേ? അപ്പോൾ ഇതായിരുന്നു തൻ്റെ മനസ്സിലിരിപ്പല്ലേ? ഞങ്ങൾ വെറുതെ ഹരിയേട്ടനെ തെറ്റിദ്ധരിച്ചു. ഹരിയേട്ടനല്ലായിരുന്നു അല്ലേ, നിങ്ങളായിരുന്നു അല്ലേ അവളുടെ കാമുകൻ? ശ്രദ്ധ പറയുന്നത് കേട്ട് നവീൻ വായും പൊളിച്ചിരുന്നു. ഇവളിത് എന്തു തേങ്ങയാ പറയുന്നേ ഹരി? നവീൻ തിരിഞ്ഞ് ഹരിയോട് ചോദിച്ചു. ഞാൻ പറഞ്ഞത് കുറ്റം. ഇവിടെ നിൽക്കുന്ന എല്ലാവരും കേട്ടല്ലോ നിങ്ങൾ ശിവരഞ്ജിനി വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് മാത്രമല്ല, നീ പറഞ്ഞതും ഇവർ കേട്ടിട്ടുണ്ട്. നീ എന്താ പറഞ്ഞത്? നിനക്കെന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, നിനക്ക് ഞാൻ വേണ്ട എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ പിന്നെ ഞാൻ ശിവരഞ്ജിനി വിവാഹം കഴിച്ചോളാം എന്ന് ഞാനും പറഞ്ഞു. എന്തെങ്കിലും പറഞ്ഞ് ഒഴിയാൻ നോക്കിയിരിക്കുകയായിരുന്നു അല്ലേ നിങ്ങൾ? അതെ, തോക്കില്ലല്ലോ? അവൾ ആ സംസാരത്തിൻ്റെ ഇടയിൽ ചോദിച്ചു. ഉണ്ട് എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ കൈ ഷർട്ടിൻ്റെ പുറകിലേക്ക് കൊണ്ടുപോയതും, അതെ, ഞാൻ വെറുതെ പറഞ്ഞതാ, എനിക്ക് സത്യത്തിൽ തോക്ക് പേടിയാ. പക്ഷേ വീട്ടിൽ നിങ്ങൾ തോക്ക് ഉപയോഗിക്കില്ലെങ്കിൽ ഞാൻ വിവാഹത്തിന് സമ്മതമാണ്, അവൾ പറഞ്ഞു. എനിക്ക് നിങ്ങൾ ശിവരഞ്ജിനെ വിവാഹം കഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ശിവരഞ്ജിനെ വിവാഹം കഴിക്കുന്നത് ഇഷ്ടമല്ല, വേറെ ആരെങ്കിലും വിവാഹം കഴിക്കുന്നത് ഇഷ്ടമാണോ? നവീൻ ചോദിച്ചു. ഇല്ല, നിങ്ങൾ എന്നെ വിവാഹം കഴിക്കുന്നതാ എനിക്കിഷ്ടം, അവൾ പറഞ്ഞു. നിനക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനെങ്ങനെ വിവാഹം കഴിക്കുന്നത്? അത് പിന്നെ ഞാൻ പെട്ടെന്ന് കേട്ടപ്പോൾ ഞാൻ TV-യിലൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇതുവരെ സത്യമായിട്ടും ഒരു കളിത്തോക്ക് പോലും ഞാൻ കണ്ടിട്ടില്ല. എനിക്കിഷ്ടമല്ല. പേടിയാണോ? അവൻ ചോദിച്ചു. ഏയ്, പേടിയല്ല. അതെ, അത് കൊള്ളൂല, ശബ്ദം വരൂലേ, അതുകൊണ്ട് എനിക്കിഷ്ടമല്ല, അവൾ പറഞ്ഞു. ശബ്ദം വരാത്ത ഗണ്ണുണ്ട്.
ആണോ? ഏതാ മോഡല്? അവൾ ചോദിച്ചു. ഇപ്പം തന്നെ അറിയണോ? കുറച്ച് കഴിഞ്ഞ് അറിഞ്ഞാൽ മതിയോ? ഞാൻ കാണിച്ചു തരാം, അവൻ പറഞ്ഞു. വേണ്ട, കാണണ്ട, വേണമെങ്കിൽ ഫോട്ടോ എങ്ങാനും കാണിച്ചു തന്നാൽ മതി, അവൾ പറഞ്ഞു. എന്നാൽ ശ്രദ്ധ നവീനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹരിയുടെ നോട്ടം പൊന്നുവിലായിരുന്നു. ഹരി ഒന്ന് ദീർഘനിശ്വാസം എടുത്തുകൊണ്ട്, ശ്രദ്ധ, ഞങ്ങൾ രണ്ടുപേരും മുംബൈ പോലീസിൽ വർക്ക് ചെയ്യുന്നവരാണ്. ഞങ്ങൾ കോളേജിൽ നിന്ന് പഠിച്ച നേരെ എക്സാം എഴുതി പാസ്സായി ഞാൻ ട്രെയിനിങ്ങിനായിട്ട് പോയിരിക്കുകയായിരുന്നു. അതാണ് നിങ്ങൾ ഞങ്ങളെ 3 വർഷത്തോളം കാണാതിരുന്നത്. പോസ്റ്റിങ്ങും മുംബൈയിൽ തന്നെയായിരുന്നു. പിന്നെ അതിൻ്റെ സ്പെഷ്യൽ സ്ക്വാഡായതുകൊണ്ട് അതിൻ്റെ ട്രെയിനിങ്ങും മറ്റും ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാവരോടും ഞങ്ങൾ അച്ഛൻ്റെ ഒപ്പം പുറത്തുള്ള ബിസിനസ് നോക്കാൻ വേണ്ടി പോയിരിക്കുകയാണെന്നും മറ്റുമാണ് എല്ലാവരോടും പറഞ്ഞത്. ഹരി നടന്ന് പൊന്നുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അന്നും നിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ അന്വേഷിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇപ്പോഴും ഡ്യൂട്ടിയിൽ തന്നെയാണ്. നീ അറിയുന്ന ഹരി ഒരു ബിസിനസ്മാനാണ്. ശരിക്കും അത് തന്നെയാണ് എനിക്കിപ്പോൾ ഇഷ്ടം. കാരണം നിൻ്റെ കൂടെ നിൽക്കാലോ. ഈ ജോലി ഞാൻ ആഗ്രഹിച്ച് സ്വന്തമാക്കിയതാണ്. എന്നുവെച്ച് നിന്നേക്കാൾ വലുതൊന്നുമല്ല കേട്ടോ എനിക്കിത്. ഇപ്പോൾ ഈ സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ എന്താണ് കാരണം? കൈകെട്ടി നിന്നുകൊണ്ട് പൊന്നു അവൻ്റെ മുഖത്തേക്ക് നോക്കി തന്നെ ചോദിച്ചു. അത് കേട്ടതും നവീൻ ഹരിയെ നോക്കി. അത് പിന്നെ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം വേണം. അപ്പോൾ നിങ്ങൾക്കെന്തൊരു ആവശ്യമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ നിങ്ങൾ ഞങ്ങളോട് സത്യം പറയാൻ തയ്യാറായത് അല്ലേ? അല്ലെങ്കിൽ ഇത് എന്ന് പറയാനായിരുന്നു നിങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്? പൊന്നു ഹരിയെയും നവീനെയും നോക്കിക്കൊണ്ട് തന്നെ ചോദിച്ചു. അത് പിന്നെ ഞങ്ങൾ പറഞ്ഞില്ലേ, ഒരു കേസിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പോൾ കേരളത്തിൽ എത്തിയിരിക്കുന്നത്. അത് മറ്റാർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ അച്ഛൻ്റെ ബിസിനസ്സിന് വേണ്ടി വീണ്ടും ഇവിടേക്ക് വന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ബിസിനസ്സെല്ലാം നോക്കി നടത്തുന്നത് ഇപ്പോൾ, ഹരി പറഞ്ഞു. ശരി, ഇപ്പോൾ ഞങ്ങളോട് ഇത് പറയാനുള്ള കാരണം അതെന്താണ്? അത് പറ, പൊന്നു വീണ്ടും ചോദിച്ചതും നവീൻ അപ്പോൾ ശ്രദ്ധയുടെ കയ്യിൽ പിടിച്ചു നോക്കുന്നുണ്ട്. അവൾ ആ കൈ തട്ടി എറിഞ്ഞു. പൊന്നുവിൻ്റെ അടുത്ത് വന്ന് നിന്നു. എന്നിട്ട് നവീനെ രൂക്ഷമായി ഒന്ന് നോക്കി. ഞാൻ ഈ മനുഷ്യനെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇയാൾക്ക് ദേഷ്യം തോന്നാതിരുന്നത് ഭാഗ്യം. അല്ലെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലൊരു ഫോട്ടോ ആയി ചിരിച്ചിരുന്നേനെ അല്ലേ? അവൾ അടുത്ത് നിൽക്കുന്ന പൊന്നുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളെ ദേഷ്യത്തിൽ ഒന്ന് നോക്കിക്കൊണ്ട് പിന്നെ വീണ്ടും ഹരിയോട് ചോദിച്ചു, എന്താ കാരണം? ഞങ്ങളിപ്പോൾ അറിയണമെന്ന് നിങ്ങൾ കരുതിയ ആ കാരണം അതെന്താണെന്ന് പറഞ്ഞോളൂ. അതിനു മുമ്പ് നിങ്ങളുടെ ഈ ജോലി വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയുമോ? പൊന്നു ചോദിച്ചു. അറിയാം, അവൻ പറഞ്ഞു. വീട്ടുകാരും കൂടി അറിഞ്ഞുകൊണ്ടുള്ള കളിയായിരുന്നു അല്ലേ? അല്ല പൊന്നു, ഈ ജോലിയുടെ സ്വഭാവം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആരോടും വെളിപ്പെടുത്താതിരുന്നത്. അത് നിനക്ക് ഞങ്ങൾ പറയുന്ന കാരണങ്ങൾ ഇനി പറയാൻ പോകുന്ന കാരണങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാകും പൊന്നു എന്ന് പറഞ്ഞ് ഹരി പൊന്നുവിൻ്റെ അടുത്തേക്ക് വന്നു. അവളുടെ കയ്യിൽ പിടിച്ചു. അവൻ പിടിച്ച കൈയിലേക്കും പിന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അങ്ങനെ തന്നെ പൊന്നു നിന്നു.
പിന്നീട് ഹരി ഇന്നുണ്ടായ സംഭവങ്ങളും അമ്മ ഏറ്റെടുത്ത കേസും പറഞ്ഞു. ഈശ്വര, ആ പെൺകുട്ടിയെ കൊന്ന ആ കേസിൻ്റെ പ്രതിഭാഗം അഡ്വക്കേറ്റ് അമ്മയാണോ? പെട്ടെന്ന് പൊന്നു ചോദിച്ചു. അതെ പൊന്നു, അതിൻ്റെ പ്രതിഭാഗം വക്കീൽ അമ്മ തന്നെയാണ്. എന്നിട്ട് നിങ്ങളൊന്നും അമ്മയോട് ചോദിച്ചില്ലേ? ഇത്രയും വലിയ ക്രൂരത, അതും ആ പെൺകുട്ടിയോട്. അമ്മ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നേ? പൊന്നു ചോദിച്ചു. നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എൻ്റെ അമ്മ ഏറ്റെടുത്ത ഒരു കേസുണ്ട് ഇതിനു മുന്നേ. ഒരു പിഞ്ചു കുഞ്ഞിനെ അവളുടെ കസിൻ പീഡിപ്പിച്ച് കൊന്ന് എന്നിട്ട് കുഴിച്ചിട്ടു. കുഞ്ഞിനെ കാണാതെ അന്വേഷിച്ച് നടന്ന കൂട്ടത്തിൽ അവനുണ്ടായിരുന്നുവെന്നും പിന്നീട് അവനെ പ്രതിയായി പിടിച്ചുവെന്നും ആ കേസ് വാദിച്ചതും എൻ്റെ അമ്മ തന്നെയാണ്. ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അയാൾ മരിച്ചില്ലേ? ആ പ്രതി മരിച്ചു. മരിച്ചതല്ല, എൻ്റെ ഈ കൈകൊണ്ട് കൊന്നതാണ്. ഹരി പറഞ്ഞതും എല്ലാവരും ഞെട്ടി അവനെ നോക്കി. അതെ, ആ കേസ് എൻ്റെ അമ്മ ഏറ്റെടുത്തതാണ്. അവനെ മറ്റാരും വാദിച്ച് നിരപരാധിയാണെന്ന് കോടതി വിധിച്ച് വീണ്ടും അവനെ ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യാൻ ഈ പുറം ലോകത്തിന് വിടരുത് എന്നുള്ള എൻ്റെ അമ്മയുടെ തീരുമാനമായിരുന്നു. ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വഴി പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ വെടികൊണ്ട് മരിച്ചു. അതായിരുന്നു പുറം ലോകം അറിഞ്ഞത്. എന്നാൽ അവനെ രക്ഷപ്പെടാൻ സഹായിച്ചതും എൻ്റെ ആളുകൾ തന്നെയാണ്. അവനെ വെടിവെച്ചത് ഈ ഞാനാണ്. അന്ന് അവൻ്റെ ലാസ്റ്റ് ഹിയറിംഗ് ആയിരുന്നു. അന്നായിരുന്നു വിധി പ്രഖ്യാപിക്കാനിരുന്നത്. അമ്മ ജയിക്കുമെന്ന് 100% ഉറപ്പായിരുന്നു. അത്രയും ആത്മവിശ്വാസം കൊടുത്ത് അഹങ്കാരത്തോടെ അവരെ കോടതിയിലേക്ക് എത്തിക്കാൻ ജയിലിൽ നിന്നും യാത്ര തിരിച്ച സമയത്താണ് ഞങ്ങൾ അത് ചെയ്തത്. പ്രതീക്ഷകൾ കൊടുത്ത് ഇന്നത്തെ കോടതി വിധിയിൽ താൻ ജയിക്കുമെന്ന പൂർണ്ണ ആത്മവിശ്വാസത്തോടെ സന്തോഷത്തോടെ വരുമ്പോഴാണ് ഞങ്ങൾ അത് ചെയ്തത്. അതുപോലെ തന്നെ പല കേസുകൾക്കും ഞങ്ങൾ വിധി നടപ്പിലാക്കിയിട്ടുണ്ട്. ശരിക്കും അവരെ ഇല്ലാതാക്കാൻ യോഗ്യതയുള്ള ആളുകൾ തന്നെയായിരിക്കും അവർക്ക് ആ വിധി നടപ്പിലാക്കുന്നത്. അവർ ഉപദ്രവിച്ച, അവർ ഇല്ലാതാക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ ഇല്ലാതാക്കിയ അവരുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും അടുപ്പമുള്ള ആളുകളോ ആയിരിക്കും ആ പ്രതികളുടെ മരണം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അവരുടെ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ സഹോദരൻ, സഹോദരി, അങ്ങനെ ആരെങ്കിലും ആയിരിക്കും ആ വിധി നടപ്പിലാക്കുന്നത്. അവർക്ക് മുഴുവൻ സപ്പോർട്ടും കൊടുത്തുകൊണ്ട് ഞങ്ങൾ കൂടെ ഉണ്ടാകാറുണ്ട്. തൻ്റെ മകളോ കൊച്ചുമകളോ അവരുടെ കൈകൾ കൊണ്ട് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പ്രതികളുടെ ജീവനെടുക്കുമ്പോൾ അവരുടെ മുഖത്ത് കാണുന്ന ഒരു ആശ്വാസമുണ്ട്, സന്തോഷമുണ്ട്. അത് എൻ്റെ അമ്മ ആ ക്രിമിനൽ കേസ് ഏറ്റെടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ എൻ്റെ അമ്മയെ ശപിക്കുകയും വെറുക്കുകയും ശാപവാക്കുകൾ പറയുകയും ചെയ്ത അവർ പിന്നെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി എൻ്റെ അമ്മയുടെ മുന്നിൽ ഇരുന്ന് പൊട്ടിക്കരയുന്നത് കണ്ട മകനാണ് ഞാൻ. അവരുടെ ജീവിതം മുഴുവനും അവർ എൻ്റെ അമ്മയ്ക്കായി പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഇപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അതിൽ നിന്നും എൻ്റെ അമ്മ ഭീമമായ ഒരു തുക അവന്മാരിൽ നിന്നും വാങ്ങിയിരുന്നു. ആ തുക ആ മരിച്ച കുടുംബത്തിന്, നിർധനരായ ആ കുടുംബത്തിന് എൻ്റെ അമ്മ എത്തിച്ചു കൊടുത്തു. അതുപോലെ തന്നെ എൻ്റെ അമ്മ ഏറ്റെടുത്ത കേസുകളിൽ പല കേസുകളും അവസാന നിമിഷം യഥാർത്ഥ പ്രതികൾക്ക് പല രീതിയിൽ മരണത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിന് കാരണം എൻ്റെ അമ്മ തന്നെയാണ്. അമ്മ അല്ലെങ്കിൽ മറ്റൊരാൾ അവരുടെ കേസ് വാദിക്കും, അവർ ജയിക്കും, നമ്മുടെ ഗവൺമെൻറ് അവരെ തീറ്റിപ്പോറ്റും. അതിന് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാണ് അമ്മ അവർക്ക് യഥാർത്ഥ വിധി നടപ്പിലാക്കുന്നത്. അമ്മയിലൂടെ എന്നിലേക്കാണ് ആ കേസുകൾ അമ്മ എത്തിക്കാറ്. ഇപ്പോൾ പുതിയൊരു കേസ് ഏറ്റെടുത്തെന്ന് പറഞ്ഞില്ലേ, ആ കേസിലും അവർ ജയിക്കും എന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അമ്മ ഏറ്റെടുത്തിരിക്കുന്നത്. അമ്മ ഏറ്റെടുത്തിരിക്കുന്ന കേസുകളിൽ യഥാർത്ഥ പ്രതികൾ ജയിച്ചിട്ടുണ്ട്. പക്ഷേ ആ വിജയം ആഘോഷിക്കാൻ അവർ ഈ ഭൂമിയിൽ ഉണ്ടാകാറില്ല എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ അമ്മ ചെയ്യുന്ന ജോലിക്കുള്ള തുക കൃത്യമായി അമ്മ വാങ്ങാറുണ്ട്. അതിൽ നിന്നും ഒരു രൂപ പോലും എൻ്റെ അമ്മ ഉപയോഗിക്കാറില്ല. അത് ആ പ്രതികൾ മൂലം വേദന അനുഭവിക്കുന്ന കുടുംബത്തിനോ അല്ലെങ്കിൽ അവർ സ്വീകരിച്ചില്ലെങ്കിൽ അമ്മ ഇവിടെയുള്ള ഏതെങ്കിലും ഓർഫനേജുകൾക്കോ പഠനം വഴിമുട്ടി നിൽക്കുന്ന കുട്ടികൾക്കോ ആയിട്ടാണ് അമ്മ ചെലവഴിക്കാറ്. ഞാൻ അഡ്വക്കേറ്റ് ശിവകാമിയുടെ മകനാണ്. ആ അമ്മ എടുക്കുന്ന തീരുമാനങ്ങൾ എല്ലാം ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന മകനാണ് ഞാൻ. അതുകൊണ്ട് ഈ കേസിലും എൻ്റെ അമ്മയുടെ കൂടെ ഞാൻ നിൽക്കാൻ പോവുകയാണ്. ഇതിലൂടെ എൻ്റെ അമ്മയെ സഹായിച്ച് ഞാനുണ്ടാകും. അതിൻ്റെ പേരിൽ പൊന്നു, നീയും നിൻ്റെ കുടുംബവും എന്നെ തള്ളി പറഞ്ഞാലും എനിക്ക് എൻ്റെ അമ്മയുടെ കൂടെ നിന്നേ പറ്റൂ. കാരണം ആ 3 പെൺകുട്ടികൾക്കും അവർക്ക് നീതി വാങ്ങിക്കൊടുത്തേ പറ്റൂ എനിക്ക്. അവർക്ക് മാത്രമല്ല, ആ കേസ് ഒരുപാട് കഷ്ടപ്പെട്ട് തെളിയിച്ച, ഊണും ഉറക്കവും ഇല്ലാതെ കഷ്ടപ്പെട്ട ഒരു പോലീസ് ഓഫീസർക്ക് വേണ്ടിയും. ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത് അടുത്ത ദിവസം എൻ്റെ അമ്മ ആ കേസ് ഏറ്റെടുത്തു എന്നുള്ള വാർത്ത പുറം ലോകം അറിയും. അന്ന് നിങ്ങളെല്ലാവരും എൻ്റെ അമ്മയെ കുറ്റപ്പെടുത്തും. എൻ്റെ അമ്മയുടെ മുന്നിൽ ഇഷ്ടക്കേടോടുകൂടി നിങ്ങൾ വന്നു നിന്നാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് പൊന്നു. അതുകൊണ്ടാണ് ഇത് ഞാൻ എല്ലാം തുറന്ന് പറയുന്നത്. അപ്പോഴും പൊന്നു ഒന്നും മിണ്ടാതെ അവൻ പിടിച്ച ആ കയ്യിൽ ഒന്ന് നോക്കിയതേയുള്ളൂ. ഹരിയേട്ടൻ ഇങ്ങോട്ട് വന്നത് ഏത് കേസിൻ്റെ ഭാഗവുമായിട്ടാണ്? പൊന്നു ചോദിച്ചു. അത് കേട്ടതും ഹരിയുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. അവളത് വ്യക്തമായി കേട്ടിട്ടുണ്ടെന്നും അവളത് ഓർത്തിരിക്കുന്ന കാര്യം ഓർത്തപ്പോൾ ഹരിയുടെ ചുണ്ടിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഞാൻ വന്നത് ഒരു മിസ്സിംഗ് കേസ് അന്വേഷിക്കാൻ വേണ്ടിയാണ്. നിസ്സാരമായ മിസ്സിംഗ് കേസല്ല. നമ്മുടെ ഇന്ത്യയിലെ വികസനത്തിന് വേണ്ടി ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ മുൻപന്തിയിലേക്ക് എത്താൻ വേണ്ടി നടത്തിയിരുന്ന ഒരു ഗവേഷണം. ആ ഗവേഷണം നടത്തിക്കൊണ്ടിരുന്ന ഒരു സയൻറ്റിസ്റ്റുണ്ട്, മിത്ര. അവർ മിസ്സിംഗ് ആണ്. ആ കേസ് അന്വേഷിക്കാൻ വേണ്ടിയാണ് ഞാനും നവീനും പ്രണവും കേരളത്തിലെത്തിയത്. അവർ ഒരു മുംബൈ മലയാളിയാണ്. പക്ഷേ അവർ ഇവിടെയുള്ള അവരുടെ ഓഫീസിലാണ് ആ പരീക്ഷണം നടത്തിക്കൊണ്ടിരുന്നത്.
അതിനിടയിലാണ് അവർ മിസ്സിംഗ് ആയിരിക്കുന്നത്. അതിന് പിന്നിൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്ത രാജ്യങ്ങളോ ആളുകളോ ആയിരിക്കും. ആ കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അതിനിടയിൽ കൂടി അമ്മ ഇങ്ങനൊരു കേസ് കൂടി ഏറ്റെടുത്തിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എന്ത് വന്നാലും ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ തന്നെ നിൽക്കും. ഇപ്പോൾ എൻ്റെ മുന്നിലുള്ള ഈ രണ്ട് കേസുകളും എനിക്ക് തെളിയിക്കണം, എൻ്റെ അമ്മ തോൽക്കാതിരിക്കാൻ വേണ്ടി, ഹരി പറഞ്ഞു. ഇനി നിനക്ക് തീരുമാനിക്കാം, ഹരി പൊന്നുവിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞതും പൊന്നു നെറ്റി ചൊളിച്ച് കണ്ണുകൾ കുറുക്കി അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ഞാൻ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത്? എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞ് എന്നെ താലിക്കെട്ടി ജീവിതത്തിലേക്ക് കൂട്ടിയിട്ട് ജീവിതം തുടങ്ങി അധിക ദിവസമായിട്ടില്ല. അതിനു മുമ്പ് എന്നോട് പറയുകയാണ് എന്ത് തീരുമാനം വേണമെങ്കിലും എടുത്തോളാൻ. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് പൊന്നു അവൻ്റെ കൈ വിട്ടുകൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി. അത് കണ്ട് ഹരി അവൾ പോകുന്നത് നോക്കി നിന്നു. തരുൺ അവൻ്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, ഹരി, നീ പറഞ്ഞതെല്ലാം ഞങ്ങൾ കേട്ടു. ഞങ്ങൾക്ക് നിന്നെ വിശ്വാസമാണ്. നീ പറഞ്ഞത് ശരിയുമാണ്. പക്ഷെ പൊന്നുവിനോട് പറയാമായിരുന്നു. ഇതിപ്പോൾ അവളെ പറ്റിച്ചതുപോലെ അവൾക്ക് തോന്നിക്കാണും. സാരമില്ല, നിന്റെ അമ്മ ഏറ്റെടുത്ത ജോലി അത് പൂർണ്ണമായും ഞങ്ങൾ എല്ലാവരും അംഗീകരിക്കുന്നു. നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്ത് തന്നെയാണ് ശരി. എന്ത് സഹായത്തിനും ഞങ്ങളുണ്ടാകും കൂടെ. പക്ഷേ അതിനു മുമ്പ് പൊന്നു, അവളെ നീ പറഞ്ഞ് മനസ്സിലാക്കണം. അവൾ നിന്റെ കൂടെ നിന്നേ പറ്റൂ. അവളുണ്ടെങ്കിൽ ഞങ്ങൾക്കും നിന്റെ കൂടെ നിൽക്കാൻ പറ്റൂ. അവളുടെ തീരുമാനം എന്താണെന്ന് എനിക്ക് പേടിയുണ്ട്, തരുൺ പറഞ്ഞതും ഹരി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ കൈകൾക്ക് മേൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, അവളെൻ്റെ ഭാര്യയാണ്. ഒരിക്കലും എന്നെ തള്ളിക്കളയില്ല. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏതവസ്ഥയിലും എൻ്റെ കൂടെ നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അവൾ എനിക്ക് ഉറപ്പ് തന്നിട്ടുള്ളതാണ്, ഹരി ആത്മവിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് പൊന്നുവിൻ്റെ അടുത്തേക്ക് പോയി. ഇനി നിനക്കെന്താ പറയാനുള്ളത്? നവീൻ പെട്ടെന്ന് ശ്രദ്ധയോട് ചോദിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, അതെ, നിങ്ങൾ അവന്മാരില്ലേ, ആ പെൺകുട്ടികളെ കൊന്ന അവന്മാരെ പിടിക്കുമ്പോൾ എനിക്കൊന്ന് കാണിച്ചു തരാമോ? ശ്രദ്ധ ചോദിച്ചതും അവൻ ഇവളിത് എന്താ പറയുന്നത് എന്നുള്ള രീതിയിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന എറിക്കും വാണിയും ഐറയും എല്ലാം അവളെ നോക്കി. അതെന്തിനാ നിനക്ക് അവരെ കാണിച്ചു തരുന്നത്? ആ മൂന്ന് പെൺകുട്ടികൾ, അതും ഞങ്ങളുടെ പ്രായമാണ്. ആ പെൺകുട്ടികളെ അത്രയും മൃഗീയമായ അവര്, അങ്ങനെയുള്ളവന്മാരെ ഞാൻ പൂവിട്ട് പൂജിക്കാം. ഒരടി എനിക്ക് കൊടുക്കണം. ഞാൻ ഇതുവരെ അങ്ങനെയുള്ള ആളുകളെ ഒന്ന് തല്ലിയിട്ടില്ല. പക്ഷെ എനിക്ക് ഒരടി കൊടുക്കണം. എൻ്റെ ഒരു ആഗ്രഹമാണ്. ഈ ന്യൂസ് വന്ന സമയത്ത് ഞാൻ അമ്മയോട് പറയാറുണ്ട്, ഇവന്മാരെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ചാണകത്തിൽ മുക്കിയ കുറ്റിച്ചൂല് കൊണ്ട് അടിക്കുമെന്നൊക്കെ. അതുപോലെ ഒരടി എനിക്ക് കൊടുക്കണം. ഇപ്പോൾ നിങ്ങൾക്കതിന് സാധിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അങ്ങനെ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാം, ശ്രദ്ധ പറഞ്ഞു. ഇതാണോ കാര്യം? നിനക്ക് എത്ര അടി വേണമെങ്കിലും കൊടുക്കാം. അതിൻ്റെ എന്ത് റിസ്ക്കും നിന്റെ ഭർത്താവ് എടുക്കും.
എന്റെ ഭാര്യയുടെ ആഗ്രഹം ഞാൻ സാധിച്ചു തരും, നവീൻ പറഞ്ഞു. ഹലോ മിസ്റ്റർ, ഭാര്യയും ഭർത്താവൊന്നും ആയിട്ടില്ല, എൻഗേജ്മെൻറ്റ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, എറിക്ക് പറഞ്ഞു. ഇല്ല, അധികം വൈകാതെ ഇപ്പോൾ ഈ കേസുമായിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇവളെ വിവാഹം കഴിച്ചിരിക്കും. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? അത് വേണ്ട, ഈ കേസൊക്കെ അന്വേഷണം കഴിഞ്ഞിട്ട് നിങ്ങളെന്നെ വിവാഹം കഴിച്ചാൽ മതി, അവൾ പറഞ്ഞു. അതെന്താ? അത് പിന്നെ ഇനി നിങ്ങൾ പോലീസുകാരനാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ആ ഗുണ്ടകൾ എന്നെ പിടിച്ചുകൊണ്ടുപോയി നിങ്ങളുടെ മുന്നിൽ നിർത്തി വിലപേശിയാലോ? വിലപേശുകയോ? ആ, നിങ്ങൾ കണ്ടിട്ടില്ലേ റോജ മൂവിയിലൊക്കെ ഭർത്താവിനെ പിടിച്ചു കൊണ്ടുപോയി ഇന്ത്യൻ ഗവൺമെൻറ്റിനോടൊക്കെ വിലപേശുന്നത്? അതുപോലെ എന്നെയും പിടിച്ചു കൊണ്ടുപോയിട്ട് നിങ്ങൾ ഈ കേസിൽ നിന്ന് പിന്മാറണം, അല്ലെങ്കിൽ തോക്ക് താഴെയിട്, കത്തി താഴെയിട്, അല്ലെങ്കിൽ ഇവളെ കൊല്ലും എന്നൊക്കെ പറയില്ലേ? അതുപോലെ നിങ്ങളുടെ ഭാര്യയാണ് ഞാനെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഉപദ്രവിക്കില്ലേ? ശ്രദ്ധ പറഞ്ഞതും ബെസ്റ്റ്. നവി, എന്നാ ഒരു കാര്യം ചെയ്, നീ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ശിവരഞ്ജിനെ വിവാഹം കഴിക്കേ. ആ പെൺകുട്ടി നിന്റെ കൂടെ എന്തിനു നിൽക്കും എന്നെനിക്ക് തോന്നുന്നു, തരുൺ പറഞ്ഞതും ഓ, തന്റെ കാര്യമൊക്കെ കഴിഞ്ഞല്ലോ, എന്നിട്ട് എന്റെ കുടുംബം കലക്കാൻ നോക്കുന്നു. നവീൻ ചേട്ടാ, ഞാനുണ്ടാവും കൂടെ. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്. ഏതവസ്ഥയിലാണെങ്കിലും എനിക്ക് അവന്മാരെ തല്ലണം, എന്നിട്ടേ ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കൂ. ഇതെന്റെ ശബ്ദമാണ്. നീ ആര് ശബ്ദമെടുക്കാൻ? അയ്യോ, ശബ്ദമെന്നായിരിക്കില്ല, ശബ്ദം എന്നായിരിക്കും അവൾ ഉദ്ദേശിച്ചത്. എറിക്ക് പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. നീ അതിന് സമ്മതിച്ചാൽ മാത്രമേ അവൾ ശബ്ദമെടുത്ത് സംസാരിക്കുകയുള്ളൂ എന്ന് അല്ലേ ശ്രദ്ധ? എറിക്ക് ചോദിച്ചതും ഈ ട്രാൻസ്ലേറ്റർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കോ, ഇത് പൊട്ട തെറ്റാ ഈ ട്രാൻസ്ലേറ്റർ, ശ്രദ്ധ പറഞ്ഞു. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഞാൻ അർത്ഥമാക്കിയത് എന്താണെന്ന് വെച്ചാൽ അവരെ പിടിച്ച് നിങ്ങൾ അവർക്ക് തക്കതായ ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിങ്ങളുടെ താലിക്കായിട്ട് എന്റെ തല കുനിച്ചു തരും. അതുമാത്രമല്ല, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കുകയും ചെയ്യും, ശ്രദ്ധ പറഞ്ഞു. അതാണോ? അത് ഞാൻ ശരിയാക്കാം. അതെ, അത് നിന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി പറഞ്ഞതല്ല അവൻ. എന്ത് പറഞ്ഞാലും നീ അനുസരിക്കുമെന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ട് അത് സാധിക്കാൻ വേണ്ടിയെങ്കിലും അവൻ ജയിച്ചിരിക്കും. അവരുടെ മുന്നിൽ നിന്നെ കൊണ്ടുവന്ന് തരികയും ചെയ്യും. അതെനിക്ക് ഉറപ്പാണ്, തരുൺ പറഞ്ഞു. എന്നാൽ ഇതേ സമയം ഡോമിന്റെ പുറത്തേക്ക് പോയ പൊന്നു പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഹരി അവളുടെ അടുത്തേക്ക് ചെന്നു. പൊന്നു, ഞാൻ വേണ്ട ഹരിയേട്ടാ, വീണ്ടും എന്നെ പറ്റിക്കുകയാണ്. ഇപ്പോൾ എത്ര തവണ ഹരിയേട്ടൻ എന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറ്റിക്കുന്നത്. ജീവിതമാണ് ഹരിയേട്ടാ, പറ്റിക്കപ്പെട്ട് ജീവിക്കാൻ എനിക്ക് വയ്യ. ആദ്യം ഹരിയേട്ടൻ എന്നെ പ്രണയിച്ചുകൊണ്ട് തോൽപ്പിക്കുന്നത്, ഇപ്പോൾ വിവാഹം കഴിച്ച യഥാർത്ഥ ജോലി പോലും കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളുകൾക്ക് ശേഷമാണ് ഞാൻ അറിയുന്നത്. എന്തുകൊണ്ടാണ് ഹരിയേട്ടാ എന്നോട് പറയാതിരുന്നത്? ഞാൻ ഇതറിഞ്ഞാൽ നമ്മുടെ വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന് തോന്നിയോ ഹരിയേട്ടന്?
ഇല്ല പൊന്നു, അങ്ങനെ ഒന്നും തോന്നിയിട്ടല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഞാൻ ഏറ്റെടുത്ത ആ കേസ് വളരെ സീക്രട്ടാണ്. യാതൊരു കാരണവശാലും അത് ലീക്കാക്കരുത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആരോടും പറയാതിരുന്നത്. പക്ഷേ അതിൽ നിന്നെ ഉൾപ്പെടുത്തേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നെനിക്കറിയാം. നിന്നോട് സത്യങ്ങളെല്ലാം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സംഭവിച്ചില്ലേ, ഇന്ന് നിന്റെ പുറകെ ഫോളോ ചെയ്തു വന്ന് അതും കൂടിയായപ്പോൾ എനിക്ക് നിന്നോട് എല്ലാം പറയണമെന്ന് തോന്നി. ഞാൻ ആദ്യം വിചാരിച്ചത് എന്റെ ശത്രുക്കളാണെന്നാണ്. പിന്നെ മനസ്സിലായി അത് എന്റെ ശത്രുക്കളല്ല എന്ന്. എന്റെ ശത്രുക്കളായിക്കോട്ടെ, എന്റെ അമ്മയുടെ ശത്രുക്കളായിക്കോട്ടെ, നമ്മുടെ കുടുംബത്തിന്റെ ശത്രുക്കളായിക്കോട്ടെ, ആരും ഇപ്പോൾ എനിക്ക് മുന്നേ നിന്റെ നേരെയാണ് വിരൽ ചൂണ്ടുന്നത്. എന്നെ തളർത്തണമെങ്കിൽ നിന്നെ വേദനിപ്പിക്കണമെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ തളർത്താൻ നിന്നെ ആയുധമാക്കും എന്നെനിക്കറിയാം. എന്റെ ജോലി ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എല്ലാത്തിനെയും പേടിക്കും. മുന്നിൽ ഒരാൾ വന്ന് നിന്ന് എന്നെക്കുറിച്ച് അന്വേഷിച്ചാൽ പോലും നീ പേടിക്കും. ആ സത്യങ്ങളൊന്നും അറിയില്ലെങ്കിൽ നീ ധൈര്യത്തോടെ അവരെ നേരിടും. അതുകൊണ്ടാണ് ഈ കേസ് തീരണ വരെ നിന്നോട് പറയണ്ട എന്ന് ഞാൻ വിചാരിച്ചത്. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ലൈക്കും കമൻസൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. ഞാൻ സമ്മതിക്കില്ല. എനിക്ക് ലൈക്കും കമൻസും കിട്ടിയേ പറ്റൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.